എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ക്ഷേത്രങ്ങളിലെ കൊടിയേറ്റ് കണ്ടാൽ കൊടിയിറക്കവും കാണണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ദേവശരീരമായ ക്ഷേത്രത്തിന്റെ നട്ടെല്ലിന്റെ പ്രതീകമാണ് കൊടിമരം. അപ്പോൾ കൊടിക്കൂറ എന്ന് പറഞ്ഞാലോ? നട്ടെല്ലിന്റെ മൂലാധാര സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി ശക്തിയുടെ പ്രതീകം. ദേവശരീരത്തിന്റെ നട്ടെല്ലിനെ പ്രതിനിധാനം ചെയ്യുന്ന കൊടിമരത്തിൽ കൊടിയേറിയാണ് അഥവാ കൊടിക്കൂറ ഉത്സവം ആരംഭിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ കേന്ദ്രമാണ് നട്ടെല്ല് ആരംഭിക്കുന്നിടത്തുള്ള മൂലാധാര സ്ഥാനം. മൂലാധാരത്തിൽ നിന്നും അഥവാ കൊടിമരം പൂജാവിധികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഉയർത്തുന്ന കൊടിക്കൂറ കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണ്. മൂലാധാരത്തിലാണ് കുണ്ടലിനി ശക്തി നിലകൊള്ളുന്നത്. ഈ ശക്തി സാധാരണ മനുഷ്യ ശരീരത്തിൽ ഉറങ്ങിക്കിടക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ആറ് ആധാരങ്ങളുണ്ട്. ഷഡാധാരം എന്ന പേരിൽ അതിന് മറ്റൊരു പേര് പറയാറുണ്ട്, ഷഡ് ചക്രങ്ങൾ. നട്ടെല്ലിന്റെ ഏറ്റവും ചുവട്ടിലായി മൂലാധാരം, അതിന് തൊട്ടു മുകളിലായി മധ്യഭാഗത്ത് വരുന്ന ആധാരത്തിന്റെ പേര് സ്വാധിഷ്ഠാനം. അതിനു മുകളിലായി പൊക്കിൾ കൊടിയുടെ ഭാഗത്ത് വരുന്ന ചക്രത്തിന്റെ പേര് അല്ലെങ്കിൽ ആധാരത്തിന്റെ പേര് മണിപൂരകം. അതിന് തൊട്ടു മുകളിലായി ഹൃദയത്തിന്റെ ഭാഗത്ത് വരുന്ന ചക്രത്തിന്റെ പേര് അനാഹതം. കഴുത്തിന്റെ ഭാഗത്ത് വരുന്ന ചക്രത്തിന്റെ പേര് വിശുദ്ധി. ഭ്രൂമധ്യത്തിൽ വരുന്ന ആധാരത്തിന്റെ പേര് ആജ്ഞ. ഇങ്ങനെയുള്ള ആറ് ആധാരങ്ങൾ മനുഷ്യ ശരീരത്തിലുണ്ട്. ഇതിൽ മൂലാധാരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ദൈവിക ശക്തിയും ഒരു മനുഷ്യനിൽ സൂക്ഷ്മരൂപത്തിൽ കുണ്ടലിനി എന്ന പേരിൽ മൂലാധാരത്തിൽ മൂന്നര ചുറ്റ് സർപ്പാകൃതിയിൽ സുഷുപ്നാവസ്ഥയിൽ ഉറങ്ങിക്കിടക്കുന്നു എന്ന് വിശ്വാസം. ഇതിനെ ഉണർത്താൻ നിരന്തരം ഈശ്വരജ്ഞാനം തുളുമ്പുന്ന ജ്ഞാനിയായ ഒരു യോഗിക്ക് മാത്രമേ കഴിയൂ. അപ്പോൾ ഉണർത്തിയാൽ എന്ത് സംഭവിക്കും? സുഷുമ്ന എന്ന നാഡിയിലൂടെ സ്പൈനൽ കോഡിലൂടെ ഇത് മുകളിലേക്ക് ഉയരും. ഉയർന്നാൽ നാലഞ്ചാറ് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. മൂലാധാരത്തിൽ നിന്നും ഉയരുന്ന കുണ്ടലിനി ശക്തി ഇടനാഡിയിലൂടെ മുകളിലേക്ക് ഉയരുമ്പോൾ മണിപൂരകം എന്ന ഒരു ഘട്ടം കാണുന്നു. അതിനെ ഭേദിക്കുന്നു. സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ ചക്രങ്ങളെയെല്ലാം ഭേദിച്ച് ശിരസിലെത്തുന്നു എന്നാണ് വിശ്വാസം. ശിരസിൽ എന്തുണ്ട്? സഹസ്രാരപത്മം, ആയിരം ഇതളുകളുള്ള ഒരു താമര ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ ആ താമര വിടർന്നു നിൽക്കുന്നതായി അനുഭവപ്പെടും.
കുണ്ടലിനി ശക്തി ശിരസിലെത്തിയാൽ സാധാരണക്കാരനായിരുന്ന ഒരാൾ യോഗിയായി മാറും. കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണ് കൊടിക്കൂറ. നട്ടെല്ലിൻ്റെ പ്രതീകമാണ് കൊടിമരം. കൊടിമരത്തിലെ പറകൾ കശേരുക്കളുടെ പ്രതീകമാണ്. അപ്പോൾ കൊടിയേറ്റും കൊടിയിറക്കവും എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ. ജ്ഞാനനിഷ്ഠനായിരിക്കുന്ന ഒരു മനുഷ്യനിലെ കുണ്ടലിനി ശക്തിയെ നിഷ്ഠയോടുകൂടി ഉണർത്തി ഉയർത്തി അവൻ്റെ തന്നെ സഹസ്രാര പത്മത്തിലെത്തിയാൽ അവൻ ഭോഗി എന്ന അവസ്ഥയിൽ നിന്നും യോഗി എന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടുന്നു. ഇത് പുറത്തു കാണിക്കുന്ന ഒരു വീക്ഷണമാണ് കൊടിയേറ്റവും കൊടിയിറക്കവും. അങ്ങനെ ശിരസിൽ തന്നെ കൊടിയേറി നിന്നു പിന്നെ പോയി ലൗകിക ജീവിതം നയിക്കാൻ യോഗിക്ക് സാധിക്കുമോ? സാധിക്കില്ല. അപ്പോൾ കയറിയതിനെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവന്നിട്ട് ലൗകിക ജീവിതം നയിച്ചോളൂ. കുണ്ടലിനി ശക്തി ഇടനാഡിയിലൂടെ സഹസ്രാര പത്മത്തിൽ എത്തിയ ശേഷം പിങ്കളനാഡിയിലൂടെ തിരിച്ച് മൂലാധാരത്തിലെത്തുന്നു. കൊടിയിറക്കം കുണ്ടലിനി ശക്തിയെ തിരിച്ച് മൂലാധാരത്തിലെത്തിക്കുന്ന ചടങ്ങാണ്. ദേവചൈതന്യം അതിൻ്റെ പാരമ്യതയിലെത്തി നിൽക്കുന്ന സമയമാണ് ഉത്സവ ദിവസങ്ങൾ. അത്യുജ്വല ചൈതന്യപ്രഭാവം ഏറ്റുവാങ്ങാൻ വേണ്ടിയാണ് കൊടിയേറ്റം മുതൽ കൊടിയിറക്കം വരെ ഭക്തജനങ്ങൾ ദേവസന്നിധിയിൽ ഉണ്ടാവണമെന്ന് പറയുന്നത്. കൊടിയേറുന്നത് കണ്ടാൽ കൊടിയിറങ്ങുന്നത് വരെ വ്രതാനുഷ്ഠാനം വേണം. നമസ്തേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ നന്ദി. നമസ്തേ.
രാവിലെ പഴംകൂർമ്മ ക്ഷേത്രം പുതിയ കൊടിമരം ഉണ്ടാക്കിയിട്ട് കൊടികെട്ടം.